ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ പയറുതോട്ടത്തിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. നമ്മുടെ പയറിനൊക്കെ ചെറിയൊരു മഞ്ഞപ്പൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. മഞ്ഞ കളർ വരുന്നത് ഒന്നെങ്കിൽ നൈട്രജൻ്റെ കുറവ് മൂലം വരും, അല്ലെങ്കിൽ വളം, അല്ലെങ്കിൽ അതിൽ കീട കീടങ്ങൾ ആക്രമിക്കുക, അങ്ങനെയൊക്കെയാണ്. ഞാനിതിനകത്ത് കീടങ്ങളെ അങ്ങനെ കണ്ടില്ല. ഞാൻ കീടത്തിനുള്ളത് വേപ്പെണ്ണയൊക്കെ കഴിഞ്ഞ ദിവസം കൊടുത്തായിരുന്നു. വേപ്പെണ്ണ മിശ്രിതം അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ കീടങ്ങളൊന്നും വലുതായിട്ട് ആക്രമിച്ചിട്ടില്ല. ചില ചെടികൾക്ക് മാത്രം ഒരു മഞ്ഞക്കളർ വന്നിട്ടുണ്ട്. ഇലകളെല്ലാം മഞ്ഞക്കളറായി വന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്ന പാടെ കുറച്ച് വളം ഒഴിക്കാമെന്നോർത്തു. ഞാൻ പുളിപ്പിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വളം. ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഞാൻ ഒഴിക്കുന്നത്. കടലപ്പിണ്ണാക്ക്, വേപ്പിണ്ണാക്ക്, ചാണകം, കുറച്ച് ഡി എ പിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. പുളിപ്പിക്കാനിട്ടിരുന്നു. അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ പയറിൻ്റെ ചുവട്ടിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. നമ്മുടെ ചീരയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീരയുടെ ചുവട്ടിൽ കുറേ കളയൊക്കെ ഉണ്ട്. കളയൊക്കെ നമ്മൾ പറിച്ച് മാറ്റിയതിന് ശേഷം ഇതിന് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ പറമ്പിലൊക്കെ ധാരാളം കള കയറി. ഞാൻ ആദ്യമായിട്ടാണ് പയർ കൃഷി ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മഞ്ഞ കളർ വരുന്നതെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.